നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന വള്ളക്കടവ് ആനവിലാസം റോഡിൽ മാലിന്യം തള്ളൽ രൂക്ഷം. ശക്തമായ നടപടിയുമായി നഗരസഭ ആരോഗ്യ വിഭാഗം. ഒന്നര മാസം കൊണ്ട് മാലിന്യം തള്ളിയ കേസിൽ നഗരസഭ ഫൈൻ അടപ്പിച്ചത് 1.5 ലക്ഷം രൂപ. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
കട്ടപ്പന നഗരസഭാ പരിധിയിൽ മാലിന്യം തള്ളൽ രൂക്ഷമാകുകയാണ്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ മേഖലയിലെ റോഡ് സൈഡിലെ മാലിന്യങ്ങളും കൈത്തോടുകളും വൃത്തിയാക്കി നഗരസഭ ആരോഗ്യ വിഭാഗം നീങ്ങുമ്പോഴാണ് മാലിന്യങ്ങൾ വീണ്ടും വലിച്ചെറിയുന്നത്.
നമ്മുടെ മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് വള്ളക്കടവ് ഭാഗത്ത് ക്ലീനിങ് ആരംഭിച്ചേക്കാണ്. ആരംഭിച്ചു എങ്കിലും എനിക്ക് ഇപ്പോൾ ഇവിടെ വന്ന് കാണാൻ സാധിച്ചതിനകത്ത് എന്തെല്ലാം വേസ്റ്റുകൾ, അത് വീടുകളിൽ നിന്നുള്ള വേസ്റ്റുകൾ തന്നെയാണ് ഓരോരുത്തർ കൊണ്ട് ഇട്ടേക്കുന്നത്. മുട്ടത്തോടായിട്ടും ചക്ക മടലായിട്ടും അതുപോലെ പിള്ളേരുടെ സ്നഗിയായിട്ടും അങ്ങനെയുള്ള പല ഭയങ്കരമായിട്ടുള്ള വേസ്റ്റുകളാണ് ഇത്. നമ്മളെ സത്യം പറഞ്ഞാൽ ഇത് മനുഷ്യർ തന്നെയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ്. ഇതുപോലെ പലവിധ രോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലെ വേസ്റ്റ് കൊണ്ട് എറിയുക എന്നുള്ളത് ഭയങ്കര കഷ്ടമായ കാര്യമാണ്. എന്തായാലും 30-ാം തീയതി നമ്മൾ മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് നാളെ മാലിന്യമുക്ത നഗരസഭയായി നാളെ 30-ാം തീയതി പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ശുചീകരണമാണ്.
കഴിഞ്ഞ ദിവസം വള്ളക്കടവ് ആനവിലാസം റോഡിൽ മാലിന്യം തള്ളിയതിന് ആനവിലാസം സ്വദേശിയായ ഡോക്ടർക്ക് 5000 രൂപ ഫൈൻ നൽകുകയും മാലിന്യങ്ങൾ തിരിച്ചെടുപ്പിക്കുകയും ചെയ്തിരുന്നു.
ഈ ദേശീയ പാതയിൽ ഇത് നാലാമത്തെ തവണയാണ് നഗരസഭയിൽ നിന്നും ക്ലീനിങ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇത് മനുഷ്യരൊന്ന് ആലോചിക്കണം. ഇന്നലെ കിട്ടിയതിൽ ഒരു ഡോക്ടറാണ്. നമ്മൾ ആലോചിക്കണം, സമൂഹത്തിൽ ഏറ്റവും മാന്യമായി ജോലി ചെയ്യുന്ന ഡോക്ടറടക്കം അല്ലെങ്കിൽ അതുപോലെ സൗകര്യങ്ങളുള്ള ആളുകളടക്കമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് നമ്മളെ ഏറെ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമാണ്. മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ നഗരസഭയെ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. നാളെ രാവിലെ 9 മണിക്ക് ഗാന്ധി സ്ക്വയറിൽ നിന്നും റാലിയായി മുനിസിപ്പാലിറ്റിയിലെത്തി നഗരസഭയെ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്ലീനിങ് നടത്തുന്നത്. ഒരു കാര്യം ഉറപ്പായും പറയുന്നു, മാലിന്യം വലിച്ചെറിയുന്ന ആളുകൾ പിടിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞതിന് കഴിഞ്ഞ ഒന്നര മാസം കൊണ്ട് നഗരസഭാ ആരോഗ്യ വിഭാഗം 1.5 ലക്ഷം രൂപയാണ് ഫൈൻ അടപ്പിച്ചത്.
കട്ടപ്പന നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വ്യാപകമായ രീതിയിൽ, സമഗ്രമായ രീതിയിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡിൽ റോഡ് വക്കിലെല്ലാം വലിച്ചെറിഞ്ഞിരിക്കുന്ന ലോഡ് കണക്കിന് മാലിന്യങ്ങൾ നഗരസഭ ഇതിനോടകം കളക്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ബോധവൽക്കരണത്തിൻ്റെയും നിയമ നടപടികളുടെയും കുറവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവല്ല. ഇത് പല തവണ നമ്മൾ ഇവിടെ വന്ന് ഇവിടെ വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങൾ മാറ്റുകയും പത്രമാധ്യമങ്ങളിൽ കൂടെ ആവശ്യമായ ബോധവൽക്കരണം നൽകിയതിനു ശേഷവും വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
അത് ഇനി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഏകദേശം 1.5 ലക്ഷം രൂപ അടുത്ത് ഫൈൻ മുനിസിപ്പാലിറ്റിയിൽ അടപ്പിച്ചു കഴിഞ്ഞു. അത് നിയമ നടപടികൾ സ്വീകരിക്കുമ്പോഴും ഇപ്പോഴും ചില ആളുകൾക്ക് അത് തങ്ങൾക്ക് ബാധകമല്ല എന്നുള്ള തരത്തിൽ റോഡ് സൈഡിൽ മാലിന്യം വലിച്ചെറിയുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഈ പ്രവണത നമുക്ക് തുടർന്നു കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മൾ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികൾ അവർ മനുഷ്യരാണ്. അവരും ഇത്തരത്തിലുള്ള നമ്മൾക്ക് കൊള്ളിയല്ലാത്ത, നമ്മുടെ വീട്ടിൽ കൊള്ളിയല്ലാത്ത മാലിന്യങ്ങൾ റോഡിൽ വലിച്ചെറിയുമ്പോൾ അത് എടുക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ഈ ശുചീകരണ തൊഴിലാളികളാണ്. എറിയുന്ന ആളുകൾക്ക് ആ ഒരു നിലവാരത്തിൽ അവർ ചിന്തിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, അവരും മനുഷ്യരായിട്ട് ചിന്തിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത്തരം പ്രവർത്തികൾ ചെയ്യില്ല എന്ന് തന്നെയാണ്.
മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുമായി നഗരസഭ മുന്നോട്ട് പോകുമ്പോഴും മലയാളിയുടെ വലിച്ചെറിയൽ സംസ്കാരം തുടരുകയാണ്. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. ഇഎംഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.